അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൽത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. പഴയൊരു ചായക്കടിയാണിത്. പക്ഷേ ഇത് എത്ര ഉണ്ടാക്കിയാലും ചില ആൾക്കാർക്ക് നന്നാവേ ഇല്ല. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഇത് റെഡിയായത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാലോ. അതിനു മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യണം, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റെസിപ്പിയൊക്കെ നമുക്ക് ഉമ്മാനോട് ചോദിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് കുട്ടികളുടെ പഴയ ഒരു ഡിഷാണ്. എന്ന് കലത്തപ്പം. കലത്തപ്പം ഉണ്ടാക്കാൻ പോകുന്ന അതിന്
കലത്തപ്പം എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാവും ഉണ്ടാക്കാൻ.
ബന്ധമുണ്ടായാലും കലത്തപ്പം ആദ്യം ഉണ്ടാക്കിയാലും എപ്പോഴും മരക്കണ്ടം പോലെ ഉണ്ടാവും നമ്മളെ കലത്തപ്പം.
ആ
എല്ലാം കൂടി പഠിച്ച് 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 ഇപ്പോൾ അങ്ങ് എത്തിയിട്ടുണ്ട്. ഇപ്പം നല്ല ഫേമസ് കലത്തപ്പമായിട്ട് വന്നത്. അപ്പോൾ ഇന്ന് ചായക്കൊന്നും കടിയില്ലാത്തതുകൊണ്ട് ഇന്ന് കലത്തപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്.
ആ ആ
ബിരിയാണി അരി 1 കപ്പ്
ആ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഒരു കപ്പിലാണ് ബിരിയാണി അരി എടുത്തത് അല്ലേ? ഇതിൽ തന്നെയാണ് എല്ലാ മെഷർമെന്റും ചെയ്യേണ്ടത്, എല്ലാ അളവും അതിൽ തന്നെ ചെയ്യണല്ലേ?
ചെയ്യേണ്ടത്. ഒരേ കപ്പ് വെള്ളത്തിൽ ഈ വെല്ലം ഉരുക്കണം.
ഇതെത്രയാ വെല്ലം? എത്രയാ?
250, 4 പീസ് വെല്ലം.
250. ആ ആ അതാദ്യം നമുക്ക് ഉരുക്കാൻ വെക്കല്ലേ.
അത് ഒരുക്കാൻ വേണ്ടി
ആദ്യം തന്നെ അരക്കപ്പ് വെള്ളത്തിൽ 250 ഗ്രാം, അതായത് 4 ആണി വെല്ലം നമ്മൾ ഉരുക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആ ഏത് കപ്പിലാണോ അരിയെടുത്ത് അതേ കപ്പിൽ തന്നെ നമ്മൾ മെഷർമെൻറ്റ് ചെയ്യണം കേട്ടോ.
ചെറിയ ഉള്ളി ഈ ഒരു കപ്പ്
അത് പൊരിച്ച് വെക്കാനാ?
വെളിച്ചെണ്ണ പൊരിക്കാൻ വേണ്ടിയിട്ട്.
ആ ഇതിന് വെളിച്ചെണ്ണയാണെന്ന് തോന്നുന്നു ചേർക്കാല്ലേ?
വെളിച്ചെണ്ണ ടേസ്റ്റ് ഉണ്ടാകുക. 2 ഏലക്കായ്, മൂന്നായി പോലെ 2. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, വെല്ലത്തിൻ്റെ ഉപ്പുണ്ടാവും, ശ്രദ്ധിച്ചിട്ടിട്ടാൽ മതി.
ഒരു ആ
ഇത് ബേക്കിംഗ് സോഡ അല്ല, സോഡ.
ബേക്കിംഗ് പൗഡർ അല്ല അല്ലേ? ആ ബേക്കിംഗ് സോഡ അത് എത്ര? ഒരു നുള്ള്.
അതൊരു പിഞ്ച്.
ആ ഓക്കെ.
പിന്നെ വെള്ളം. ഇത് 3 ടേബിൾ സ്പൂൺ ചോറ് ഇതിൽ കൂട്ടിയിട്ട് മിക്സാക്കി തരക്കുക.
ഒരു കപ്പ് എത്ര ഉമ്മ? ആ എന്ത് ചോറ്. ആ ആ
ഓക്കെ.
ഞാൻ കലത്തപ്പത്തിന് വേണ്ടിയിട്ട് ബിരിയാണി അരി, അതായത് നമ്മൾ നേരിയ അരി ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്.
അരി കഴുകി ഊറ്റി വെച്ചതല്ലേ? ഓ,
നന്നായിട്ട് കുതിർത്തി വെച്ചിട്ട് 2-3 മണിക്കൂർ കുതിർത്തി വെച്ചിട്ട് കഴുകി ഊറ്റി വെച്ച ബിരിയാണി റൈസാണിത്. അതിൻ്റെ അകത്ത് നമ്മുടെ 3 ടേബിൾ സ്പൂണ് ചോറും കൂടെ ചേർത്തിട്ടാണ് അരക്കുന്നത്.
അതെന്നുമ്മ ഇത് ചെറിയ ജീരകം, ഒരു പിഞ്ച്
ആ ആ ആ ഒരു പിഞ്ച് ചെറിയ ജീരകം
ഏലക്കായിൻ്റെ കൂടെ ഇടുക.
എന്നിട്ട് ഇതാണ് ഇതിൻ്റെ വെള്ളം അല്ലേ?
ഇതിൻ്റെ വെള്ളം ഇത് ഫുള്ള് ഉപയോഗിക്കണ്ട, പകുതി വെച്ചിട്ട് അരക്കുക.
അത് ആദ്യം കുറച്ച് ആ അപ്പോൾ നമ്മൾ അരക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് വെള്ളമാണ് യൂസ് ആക്കുന്നത്. പക്ഷെ ആദ്യം കുറച്ച് അരക്കപ്പ് വെള്ളത്തിൽ അരച്ചെടുക്കുക. അരച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി വെള്ളം ചേർക്കേണ്ടത്. അപ്പോൾ നമ്മളത് അരക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് ഈ ഉള്ളിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയിൽ ഉള്ളി നന്നായിട്ട്, അതായത് ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാൻ പോവുകയാണേ.
നന്നായിട്ട് മൂക്കുന്ന സമയത്ത് നിങ്ങൾ തേങ്ങാക്കൊത്തും കൂടെ മൂപ്പിക്കണം.
വെളിച്ചെണ്ണയിൽ
എൻ്റെ അടുത്ത് തേങ്ങാക്കൊത്ത് മൂപ്പിച്ച് ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് കൂടുതൽ പിന്നെ പൊരിച്ചിട്ട് എടുത്ത് വെക്കലാന്ന്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്നുള്ള ഞാൻ കുറച്ച് ഈ ചൂടുള്ള വെളിച്ചെണ്ണയിലേക്ക് ഞാൻ ഇട്ടു. പിന്നെ 1 ടേബിൾ സ്പൂണ് പിന്നെ ഗീയും കൂടെ ചേർക്കാം. അപ്പോൾ മൊത്തം 3 ടേബിൾ സ്പൂൺ ഓയിലാണ് ഞാൻ ഉപയോഗിച്ചത്. 2 ടേബിൾ സ്പൂൺ ഓയിലും 1 ടേബിൾ സ്പൂൺ ഗീയും കൂടെ ഒഴിച്ച് അത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ വെല്ലം ഇവിടെ നന്നായിട്ട് ഉരുകുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് വെല്ലം ഉരുകിയതിന് ശേഷം അതിനെ അരിക്കാൻ മറക്കരുത്, കാരണം അധികം വെല്ലത്തിനും കച്ചറകളുണ്ടാവും. അപ്പം ഞാൻ ആദ്യം ഇതിനെ അരിച്ചെടുക്കുകയാണ്. നന്നായിട്ട് അരിച്ചിട്ട് ചൂടോടുകൂടെ വേണം നമ്മൾ അരച്ച മാവിൻ്റെ അകത്ത് ഇത് ചേർക്കാൻ. അപ്പോൾ നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടെ മാവ് നന്നായിട്ട് അരഞ്ഞ് നല്ല മഷി പോലെ അരയണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അരക്കപ്പ് വെള്ളം കൂടെ ഇതിൻ്റെ അകത്ത് ചേർക്കുക.
എണ്ണ പോലെ ബാക്കി വെള്ളം അരച്ചതിൻ്റെ ബാക്കി വെള്ളം
മിക്സിൻ്റെ അകത്ത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയാക്കി ഒന്ന് നന്നായിട്ടൊന്ന് കുലുക്കി കഴുകിയിട്ട് അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തപ്പോൾ 1 കപ്പ് വെള്ളമായി.
കൊത്തു ചെറിയ ഉള്ളിയാണേ പൊരിച്ചത് കരിയില്ല.
ഇനി നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഉള്ളിനെ വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റിയിട്ട് അതിൻ്റെ അകത്ത് ചേർക്കുക. അപ്പോൾ കുറച്ച് തണുത്തിട്ടുണ്ടാവുമല്ലോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. അതിന് ശേഷം നമ്മുടെ ചൂടുള്ള ഈ പിന്നെ വെള്ളം ഉരുക്കിയതും കൂടെ ചേർക്കുക. ചേർക്കുമ്പോൾ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അത് മറന്നു പോകരുത്, അല്ലെങ്കിൽ എന്തായാലും കട്ട പിടിക്കും. അപ്പം നന്നായിട്ട് ഇളക്കിയിട്ട് നല്ലോണം ഒന്ന് യോജിപ്പിക്കുക. ആ സമയത്തേക്ക് നമ്മുടെ ഇവിടെ ഗ്യാസ് മേലെ കുക്കർ നന്നായിട്ട് ചൂടാവണം കേട്ടോ. എല്ലാം ഒരേ ടൈമിൽ തന്നെ ഈ പണികളൊക്കെ ചെയ്യണേ. ഈ ചൂടുള്ള വെള്ളമായത് കൊണ്ട് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇനി അതിൻ്റെ അകത്ത് നമ്മൾ വലിയൊരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്തിട്ട് ആ ചൂടോടുകൂടെ തന്നെ മിക്സാക്കിയിട്ട് നമ്മളവിടെ റെഡിയാക്കി വെക്കുക.
ഇത് കുക്കറിൽ ഒരു കഷ്ണം ബേക്കിംഗ് പേപ്പർ ഇട്ടണേ. അതിൻ്റെ മേതയിൽ ഈ എണ്ണ ഒഴിക്കുക, പൊരിച്ചെണ്ണ.
നമ്മൾ പൊരിച്ച എണ്ണ അല്ലേ? എന്നിട്ട് നമ്മൾ കുക്കറിൻ്റെ എല്ലാ സൈഡിലും ഒന്ന് എണ്ണ ഒന്ന് തടവി കൊടുക്കുക കേട്ടോ, അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ആ ചൂടോടെ കൂടെയുള്ള മാവ് ചൂടോടെ കൂടെയുള്ള കുക്കറിൻ്റെ അകത്ത് ഒഴിക്കുക. എന്നിട്ട് വെയിറ്റ് ഇടാതെ ഒരു 3 മിനിറ്റ്, അപ്പോൾ 3 മിനിറ്റ് മാത്രം ഹൈ ഫ്ലെയിമിൽ ഇത് വെക്കുക, കുക്കർ വെക്കുക. നല്ല ചൂടുള്ള കുക്കറിൽ മാവ് ഒഴിച്ചിട്ട് 3 മിനിറ്റ് വെയിറ്റ് ഇടാൻ പാടില്ലേ, വെയിറ്റ് ഇടാതെ വെക്കുക. അപ്പം നമ്മുടെ ഒരു 3 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഈ വിസിൽ ഇടുന്ന സ്ഥലമുണ്ടല്ലോ, വിസിലിടാതെയല്ലേ ചെയ്യുന്നത്.
മൂടി കൊണ്ട്
അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ ആവി നന്നായിട്ട് പോവും. ആവി നന്നായിട്ടൊരു 3 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ആവി പോകുമ്പോൾ നമ്മൾ ഒന്നുകിൽ ചെറിയ അടുപ്പിൽ ചെറിയ തീയിൽ വെക്കാൻ, അല്ലെങ്കിൽ അടിയിലൊരു കട്ടിയുള്ളൊരു പിന്നെ ഓട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ നല്ല ചൂടുള്ള ഓടിൻ്റെ മുകളിൽ ചെറിയ തീയിൽ നമ്മുടെ ഈ 15 മിനിറ്റ് ഇതിനെ വേവിച്ചെടുക്കുക. അപ്പോൾ 15 മിനിറ്റ് ചെറിയ തീയിൽ നമ്മൾ വേവിച്ചെടുത്തു. കുറച്ച് തണുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായിട്ടുണ്ട് കേട്ടോ ഈ കലത്തപ്പം. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല അടിപൊളി കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് ആയിട്ടോ ഇത് വേവിച്ചെടുക്കേണ്ട ടൈം വേണ്ടുള്ളൂ. അതിന് മുമ്പ് ഒരു 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ ഒരു 15 മിനിറ്റ് ചെറിയ തീയിൽ അടിയിൽ എന്തെങ്കിലും കുറച്ച് കനയുള്ള ഓടോ എന്തെങ്കിലും വെച്ചിട്ട് ഇതിനെ വേവിച്ചിട്ടെടുക്കുക.
എന്ത് തന്നെ പറഞ്ഞാലും നമുക്ക് ഈ ഒരു കലത്തപ്പം ഭയങ്കര ഇഷ്ടമാണല്ലേ. പഴയ കോളാന്ന് കേട്ടോ, പഴയ ചായക്കടിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ ഒരുപാട് തവണ ട്രൈ ചെയ്തിട്ടാണ് നമുക്ക് ഈ റെസിപ്പി കറക്റ്റായത്. നിങ്ങൾ കണ്ട ആര് വന്നത് ആര് തന്നെയല്ലേ നിങ്ങളും പറയാൻ. നല്ല ആരൊക്കെ വന്ന് നല്ല സോഫ്റ്റ് നല്ല ഗുളുഗുളാന്നുള്ള കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ മെഷർമെൻറ്റിൽ ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. എന്തായാലും നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോക്ക് നല്ലോണം സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒരുപാട് ഓയിൽ ഇതിൽ ഒഴിച്ചിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ ഞാൻ 1-2 തവണ ഓയിലും ഗീയൊക്കെ കുറച്ചിട്ട് ഞാൻ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഇത്ര പെർഫെക്റ്റ് ആയിട്ടില്ല കേട്ടോ. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും വരണമെങ്കിൽ ഈ ഒരു 3 ടേബിൾ സ്പൂൺ തന്നെ ഒഴിക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള എല്ലാ അളവുകളും ഇതേ കറക്റ്റിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി കലത്തപ്പം ചുട്ടെടുക്കാം. ഇനി എൻ്റെ ആങ്ങളമാറും ഉമ്മാൻ്റെ അഭിപ്രായം നമുക്കൊന്ന് കേൾക്കാമല്ലോ. ഓമി, കലത്തപ്പം എങ്ങനെയുണ്ട്?
അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി.
അടിപൊളി ടേസ്റ്റാ. ഉമ്മ
അടിപൊളി.
പൈസ
അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, എങ്ങനെയുണ്ട് നോക്കട്ടെ.
അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടല്ലോ, അതാ.
ആ നോക്കട്ടെ,
എങ്ങനെ എങ്ങനെ ഉണ്ടോ?
പട്ടുറുമാല് കൊണ്ട് പട്ടുറുമാല്.
ഓ, പട്ട് പട്ട്.
എങ്ങനെയുണ്ട്?
ചില സ്ഥലത്തെല്ലാം ഈ കലത്തപ്പം കിട്ടാന്ന് പറഞ്ഞാൽ
ബാബാ ആസിയ.
ഭയങ്കര ഹാർഡായിട്ട്.
ഇവര് വലിയ മുട്ടിയെടുത്തിട്ട് മുട്ടേണ്ടി വരും കട്ട് ചെയ്യണമെങ്കിൽ.
ആ.
അടിപൊളിയാ. അപ്പോൾ ഇവരെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.